Airas ഫാമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് നമ്മളെ ചാനലിൽ വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഒരുപാട് മറ്റുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറേ ആയിട്ട് സെയിൽ പോസ്റ്റിന്റെ പിന്നിൽ നമ്മൾ വന്നിട്ടില്ല. അപ്പോൾ ഇനി കൂട്ടുകാരെന്ത് ചെയ്യുക, നമ്മളെ ചാനലിലൂടെ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അതിന്റെ വീഡിയോസൊക്കെ നിങ്ങൾ അയച്ചു തരിക. അപ്പോൾ ഇന്ന് നമുക്ക് അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയിലുള്ള കുറച്ച് പ്രാവുകളാണെന്ന് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പുതിരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് വെളിയങ്കോടിനടുത്താണ്. അവിടെ നിന്നാണ് ഇന്ന് നമുക്ക് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല നല്ല പ്രാവുകൾ എന്ന് വെച്ചാൽ റിസൾട്ടഡ് ആയിട്ടുള്ള കുറച്ച് പ്രാവുകളാണ്. റേറ്റ് ഉണ്ട്, അതിൽ പല റേറ്റുകളുമാണ്, പല പേരിനും പല റേറ്റുകളിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന്റെ റേറ്റ് നമ്മൾ കാണിക്കാത്തത്. 500 മുതൽ അതിന്റെ മുകളിലേക്കാണ് റേറ്റുകൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കൂടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ മാത്രം എന്ത് ചെയ്യുക, ആ നമ്പറിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. പിന്നെ കൂട്ടുകാർക്ക് ഇതുപോലുള്ള സെയിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ എന്ത് ചെയ്യുക, നല്ല നല്ല വീഡിയോസ് എടുത്തിട്ട് അയച്ചു തരാൻ നോക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല നല്ല സെറ്റുകൾ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത പ്രാവുകളാണ്, നല്ല സെറ്റുകളാണ്. ഒക്കെ പറന്ന് കുഞ്ഞുങ്ങളൊക്കെ പറന്നിട്ട് അത്യാവശ്യം റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകൾ തന്നെയാണ്. പ്രാവ് കൂടിയത് കൊണ്ട് തന്നെയാണ് കുറച്ച് പ്രാവുകൾ എന്ത് ചെയ്യണത് ആ സുഹൃത്ത് കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരുടെ കൂട്ടിലും ഉള്ളൊരു അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പ്രാവുകൾ ഒരുപാട് ആവുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് പ്രാവുകളെ സെയിൽ ചെയ്യുക. അല്ലാണ്ട് റിസൾട്ടഡ് ആയിട്ടുള്ളത് തന്നെയാണ് എല്ലാതും, മോശമുള്ള പ്രാവുകളൊന്നുമല്ല. ഞാൻ ഡയറക്റ്റ് പോയിട്ട് വീഡിയോ എടുത്തതാണ്, നമ്മളെ സുഹൃത്തും കൂടിയിട്ടാണ്. അപ്പൊ അത്യാവശ്യം പ്രാവിനെ നമ്മൾക്ക് അറിയുന്ന പ്രാവുകളാണ്. ഈ സബ്ജാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ 13 ചില്ലാനം പറന്ന പ്രാവാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, അവരുമായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യുക. കൂട്ടത്തിലെ സുഹൃത്തുക്കൾ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളോട് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പറ്റുമെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അത്യാവശ്യം കുഞ്ഞുങ്ങളെ സുഹൃത്തിൻ്റെ കയ്യിലുണ്ട് കൊടുക്കാൻ. നല്ല നല്ല അവിടെ പറന്ന പ്രാവുകളും പറപ്പിക്കാനായിട്ടുള്ളതും സീറോ കല്ലി അതുപോലെ തന്നെ നാലാം കല്ലി വരെയുള്ള കുഞ്ഞുങ്ങൾ അവരെ കയ്യിൽ കൊടുക്കാനുണ്ട്. അതൊക്കെ പുതിരുത്തിയിലാണ് ഉള്ളത്. അത്യാവശ്യം നല്ല നല്ല കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ആ കാണുന്ന നമ്പറിൽ തന്നെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നല്ലൊരു പെയർ, അപ്പോൾ ഇതിനൊക്കെ റേറ്റ് നല്ല റേറ്റ് വരുന്ന പ്രാവുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം എന്ത് ചെയ്യുക, വിളിച്ച് കോണ്ടാക്ട് ചെയ്യുക. അത്യാവശ്യം തന്നെ റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഇതിനൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം എന്ത് ചെയ്യുക, ആ സുഹൃത്തുമാർ കോണ്ടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾക്ക് പെരുമ്പിലാവ്, തൃശ്ശൂർ ജില്ല പെരുമ്പിലാവിൽ നിന്നാണ് കുറച്ച് പറവപ്രാവുകൾ വന്നിട്ടുള്ളത്. അത് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് 350 രൂപ വെച്ചിട്ട് തരാമെന്നാണ് സുഹൃത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അദ്ദേഹം പ്രാവിനെ മുഴുവനായിട്ട് ഒഴിവാക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ചിലപ്പോൾ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റിലും കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ആവശ്യമുള്ളവർ ഒന്ന് ശ്രമിച്ച് നോക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ആ സുഹൃത്തിനോട് തന്നെ ചോദിച്ച് നോക്കുക.
അടുത്തതായിട്ട് നമ്മൾക്ക് പാലക്കാട് നിന്ന് വന്നിട്ടുള്ളത് ഒരു റോട്ട് വീലറിന്റെ കുഞ്ഞാണ്. 11,000 രൂപയാണ് അതിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ എന്ത് ചെയ്യുക, വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾക്ക് വേറൊരു പപ്പിയുടെ ഡോഗിന്റെ പപ്പിയാണ്. 5,500 റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും ആ സുഹൃത്തിന്റെ തന്നെയാണ് ഉള്ളത്. അതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവരോട് തന്നെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ടാവുമെന്നും കൂടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അസീല് വർഗത്തിൽപ്പെട്ട ഒരു പെയറാണ്. 3,800 ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോഴികളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ആ സുഹൃത്തുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾക്ക് നാടൻ പുള്ളിക്കോഴികളാണ്, അതിന്റെ കുഞ്ഞുങ്ങളാണ്. 7 പീസ് കുഞ്ഞുങ്ങളുണ്ട്. ഏഴും കൂടെ 1600 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതും പാലക്കാട് ആ സുഹൃത്തിന്റെ കയ്യിൽ തന്നെയാണുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ടെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല കുഴപ്പമില്ലാത്ത കളറിലുള്ള നല്ല കുഞ്ഞുങ്ങളാണ്. പുള്ളിക്കോഴികളാണ്. പുള്ളി നാടൻ കോഴി കുഞ്ഞുങ്ങളെന്നാണ് നമ്മോട് പറഞ്ഞത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ സൺകൊണൂറിന്റെ ടൈമഡായിട്ടുള്ള നല്ല ടൈമഡായിട്ടുള്ള ഒരു കുഞ്ഞാണ്. 5000 രൂപയാണ് ഇതിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം തന്നെ ആളുകളായിട്ടൊക്കെ നല്ല ഇണങ്ങിയിട്ടുള്ള ടൈമഡായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തായിട്ട് നമ്മൾക്ക് ഒരു സെറ്റ് പറവയും അതിന്റെ കുഞ്ഞുങ്ങളുമാണ് വന്നിട്ടുള്ളത്. നാലും കൂടെ 1300 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവാണ്. കാഴ്ചയിലൊന്നും വലിയ കുഴപ്പം കാണുന്നില്ല. ബാക്കിയുള്ള ഡീറ്റെയിൽസ് അതിന്റെ പറയുന്നത് ഒക്കെ ആ സുഹൃത്തുമായിട്ട് ആവശ്യമുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള സെയിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളുടെ ചാനലിൽ കാണിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾക്ക് ഒരു സെറ്റ് ഗ്ലാഡിറ്റാന പൗഡറാണ് വന്നിട്ടുള്ളത്. ഇതും പാലക്കാട് സുഹൃത്തിന്റെ കയ്യിൽ തന്നെയാണുള്ളത്. 1800 രൂപയാണ് ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, അവരുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തതായിട്ട് കൂട്ടുകാരെ നമ്മൾക്ക് പൊന്നാനി ബിയ്യത്ത് നിന്നാണ് ഒരു 3 സെറ്റ് പറവകൾ വന്നിട്ടുള്ളത്. 600 രൂപയാണ് ഈ ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷന് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു സെറ്റ് 600 രൂപ തന്നെയാണ് ഈ ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് 800 രൂപയാണ് ഈ ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ക്വാളിറ്റി കാര്യങ്ങൾ പറഞ്ഞതൊക്കെ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു നോക്കുക. ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്തതായിട്ട് നമ്മൾക്ക് വെളിയങ്കോട്, മലപ്പുറം ജില്ല വെളിയങ്കോട് നിന്ന് ഒരു 20 കള്ളിയുള്ള പറവപ്രാവിന്റെ കൂടാണ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ 4000 രൂപയാണ് ഇതിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഒന്നും ഉണ്ടാവില്ല. ഡയറക്റ്റ് പോയിട്ട് എടുക്കാൻ പറ്റുന്ന ആളുകൾ മാത്രം അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക.